ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു പുതിയ വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഞാൻ അവിചാരിതമായിട്ടൊരു സ്ഥലം വരെ പോകേണ്ടി വന്നു. അപ്പോൾ അവിടെ കണ്ട ഒരു കാഴ്ചയാണ് സെപ്റ്റിക്ക് ടാങ്ക് നിർമ്മാണം. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, അത് നിങ്ങൾക്കൂടി പരിചയപ്പെടുത്തുകയാണ്. അതിപ്പം നമ്മൾ മില്ലിലൊക്കെ പോകുമ്പം കാണുന്ന പോലെ നാല് ചക്രമുള്ള ഒരു യന്ത്രത്തിൻ്റെ മേളിൽ ഓരോ രൂപത്തിലുള്ള മോഡ് വെച്ചിട്ടുണ്ട്. പല ആകൃതിയിലും പല ഷേപ്പിലും പല വലിപ്പത്തിലുമുള്ള മോഡുകളാണ് ഇതിനുപയോഗിക്കുന്നത്. സിമെൻറ്റും പാറപ്പൊടിയൊക്കെയാണ് ഉപയോഗിക്കുന്നത്, കമ്പിയും. അപ്പോൾ ഇതെല്ലാം നമ്മളത് കൂട്ടി കുഴച്ചെല്ലാം എടുത്തിട്ട് ഇതാണ് അതിൻ്റെ മോഡ്. ഇതൊക്കെ നമ്മൾ നിർമ്മിച്ച് വെച്ചിരിക്കുന്ന ടാങ്കുകളാണ്. കുറേയേറെ ഉണ്ട്. അത് ഉണങ്ങാൻ വേണ്ടി വെച്ചിരിക്കുന്ന. ഇത് എല്ലാം ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിട്ട് കയ കയറ്റി വിടാനായിട്ടുള്ള തയ്യാറെടുപ്പിന് ഇട്ടിരിക്കുന്നതാണ്. വലിയൊരു ചങ്ങലയ്ക്കകത്ത് തൂക്കി വേറൊരു ചങ്ങല വലിക്കുമ്പോഴാണ് ഇത് പൊങ്ങുന്നത്. ഇത് അതിൻ്റെ ടാങ്കിൻ്റെ അകമാണ്. മൂന്ന് ലെയറായിട്ടാണ് ടാങ്കിനകം ഇതാക്കിയേക്കുന്നത്. കണ്ടോ, ഇത് കുഴൽ വെളിയിൽ നിന്നുള്ള ഫിറ്റിങ്ങിന് വേണ്ടിയുള്ളത്. നല്ല വെയിലുള്ള സമയമായിരുന്നു ഞാൻ കണ്ടപ്പോൾ. അതുകൊണ്ട് ഒരുപാട് നേരം എനിക്ക് നിന്ന് വെയിൽ വെയിലത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കണ്ടത് എടുത്തു. ഞാൻ നിൽക്കെ തന്നെ ഒരു വണ്ടി വരികയും ഓർഡർ അനുസരിച്ച് ഇവരിങ്ങനെ കൊണ്ടുപോവുകയാണ്. അതുകൂടെ ഞാൻ വീഡിയോ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അധികം ആൾക്കാരുടെ ആവശ്യമില്ല. ഇത്രയും വെയിറ്റുള്ളൊരു സാധനമാണ് ചങ്ങലക്കകത്ത് ബന്ധിച്ച് നിർത്തിയിരിക്കുകയാണ്. ലോറി വരുന്നതനുസരിച്ച് ഓർഡർ അനുസരിച്ച് ഇത് കണ്ടില്ലേ, ഒരാൾ നിന്ന് വലിക്കുന്നുണ്ട്. ആ വലിക്കുന്നതനുസരിച്ച് ഒരു ചങ്ങല വലിക്കുന്നതനുസരിച്ച് മറ്റേ ചങ്ങല ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഉയർന്നുയർന്ന് ലോറിയുടെ ബോഡി ഷേപ്പ് വരെ പൊക്കിയിട്ടുണ്ട്. അതിന് ശേഷം അത് ലോറിയാണ് പിന്നെ ബാക്കെടുത്ത് ഇതിനെ ഉള്ളിലോട്ടാക്കുന്നത്. കണ്ടില്ലേ, ഏകദേശം പകുതി പൊങ്ങിയിട്ടുണ്ട്.
ലോറിയുടെ പൊക്കത്തിലായപ്പോൾ ആ അത് ലെവൽ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ഇനി ചെയ്യുന്നത് ആ ലോറി റിവേഴ്സ് എടുക്കുകയാണ്. റിവേഴ്സ് എടുത്ത് ടാങ്ക് ഉള്ളിലോട്ട് ആക്കിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ അങ്ങ് ആളുകളുടെ ഒരുപാട് സഹായം വേണ്ടി വരുന്നില്ല. ഏകദേശം മുക്കാൽ ഭാഗത്തോളം കയറിയിട്ടുണ്ട്. പൂർണ്ണമായിട്ടും ലോറിക്ക് ഉള്ളിലായെന്നും ബോധ്യമാകുമ്പോൾ ഈ ചങ്ങല അഴിച്ചു മാറ്റുകയാണ് ചെയ്യുന്നത്. എത്ര ഈസിയായിട്ടാണ് അവരത് ആ ലോറി കയറ്റിയത്. ഇപ്പോൾ എല്ലാവർക്കും എല്ലാവരും കണ്ടിട്ടുണ്ട്. സേഫ് സെപ്റ്റിക് ടാങ്ക് എല്ലായിടവും അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നെന്നുള്ളത് കണ്ടിട്ടില്ലായിരിക്കും എല്ലാവരും ഒന്നും. അപ്പോൾ ആ ഒരു പരിചയപ്പെടുത്തലാണ് ഈ വീഡിയോയിൽ കൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ബൈ.